ശിഷ്യന്മാർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട്, നിങ്ങൾക്ക് സമാധാനം, ഞാനാകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവർ ഒരു ഭൂതത്തെ കാണുന്നുവെന്ന് വിചാരിച്ച് ഭയപ്പെട്ട് ഞെട്ടി. യേശു അവരോട്, നിങ്ങൾ പരിഭ്രമിക്കുകയും അസ്വസ്ഥരാകുകയും ചെയ്യുന്നത് എന്ത്? എന്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാകുന്നുവെന്ന് അറിയുക. എന്നെ തൊട്ടു നോക്കുക. എനിക്ക് ഉള്ളതായ നിങ്ങൾ കാണുന്ന മാംസവും അസ്ഥികളും ഭൂതത്തിനില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവൻ തന്റെ കൈകാലുകൾ അവരെ കാണിച്ചു. സന്തോഷനിമിത്തം അവർ വിശ്വസിക്കാതെ ആശ്ചര്യപ്പെട്ടു. അപ്പോൾ അവൻ അവരോട്, ഇവിടെ ഭക്ഷിക്കുവാൻ നിങ്ങളുടെ പക്കൽ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. അവർ കുറച്ച് വറുത്ത മീനും തേൻകട്ടയും അവന് കൊടുത്തു. അവൻ അത് വാങ്ങി അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. പിന്നെ യേശു അവരോട്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവചനങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന സകലവും നിറവേറേണ്ടിയിരിക്കുന്നു എന്ന് നിങ്ങളുടെ അടുക്കലിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തിരുവെഴുത്തുകൾ തിരിച്ചറിയേണ്ടതിന് അവൻ അവരുടെ ബുദ്ധി തുറന്നു. പിന്നെയും അവൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, മശിഹാ കഷ്ടത അനുഭവിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കുകയും യെരൂശലേമിൽ തുടങ്ങി സകല ജനതകളോടും പാപമോചനത്തിനായി അവന്റെ നാമത്തിൽ മാനസാന്തരം പ്രസംഗിക്കപ്പെടുകയും വേണമെന്ന് എഴുതിയിരിക്കുന്നു. അത് സംഭവിക്കേണ്ടതുമായിരുന്നു. നിങ്ങൾ ഈ കാര്യങ്ങൾക്ക് സാക്ഷികളാകുന്നു. എന്റെ പിതാവിന്റെ വാഗ്ദാനം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം യെരൂശലേം പട്ടണത്തിൽ പാർക്കുക. പിന്നെ യേശു അവരെ ബേഥാന്യ വരെ കൊണ്ടുപോയി കൈകൾ ഉയർത്തി അനുഗ്രഹിച്ചു. അവൻ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ തന്നെ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് കരേറി. അവർ അവനെ വന്ദിക്കുകയും വലിയ സന്തോഷ സന്തോഷത്തോടെ യെരൂശലേമിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് അവർ നിരന്തരം ദൈവത്തെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ദേവാലയത്തിലായിരുന്നു. ബാറിക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ.